പ്രിയമുള്ളവരെ, Onco Views പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയം അണ്ഡാശയത്തിലെ ക്യാൻസർ വന്ന ഒരു രോഗിക്ക് ആ ക്യാൻസർ സുഖപ്പെടാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇവിടെ ക്യാൻസർ സുഖപ്പെടുക എന്നുള്ളതിനെ ഉപരിയായിട്ട് ഇങ്ങനെ ഒരു രോഗം വന്നാൽ 5 വർഷം അല്ലെങ്കിൽ 5 വർഷമോ അതിൽ കൂടുതലോ ഈ രോഗി ജീവിച്ചിരിക്കാനുള്ള സാധ്യത എത്രയാണ് എന്നാണ് നമ്മൾ പൊതുവെ കണക്കാക്കുന്നത്. അതിന് മെഡിക്കൽ ലാംഗ്വേജിൽ 5 ഇയർ സർവൈവൽ എന്നൊക്കെ പറയും. തുടക്കത്തിൽ രോഗം കണ്ടെത്തിയാൽ, അതായത് ഒന്നാം ഘട്ടത്തിൽ രോഗം കണ്ടെത്തിയാൽ ഏകദേശം 90% ആളുകളും 5 വർഷമോ അതിന് മേളിലോ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏകദേശം 10-20% രോഗികൾക്ക് മാത്രമേ ഒന്നാം ഘട്ടത്തിൽ അണ്ഡാശയത്തിലെ ക്യാൻസർ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. ഇത് രണ്ടാം ഘട്ടത്തിലെ അണ്ഡാശയത്തിലെ ക്യാൻസറാണ് എന്ന് വരികിൽ രോഗം ഭേദമാകാൻ അല്ലെങ്കിൽ 5 വർഷമായ രോഗി ജീവിച്ചിരിക്കുവാനുള്ള സാധ്യത ഏകദേശം 70%. മൂന്നാം ഘട്ടമായി കഴിയുമ്പോൾ അത് 40% നാലാം ഘട്ടത്തിൽ അണ്ഡാശയത്തിൽ ക്യാൻസർ കണ്ടെത്തിയത് സ്റ്റേജ് 4 എന്നൊക്കെ എല്ലാവരും വളരെ വിഷമത്തോടെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ നാലാം ഘട്ടത്തിലെ രോഗം കണ്ടെത്തിയ രോഗികൾക്കും ഏകദേശം 20 മുതൽ 30% വരെ 5 വർഷമോ അതിലധികമോ ജീവിച്ചിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. അവരെ നല്ല രീതിയിൽ ചികിത്സിക്കുവാണെങ്കിൽ ഏകദേശം 20 മുതൽ 30% ആളുകൾ സ്റ്റേജ് 4-ൽ കണ്ടെത്തിയാൽ പോലും 5 വർഷമോ അതിൽ കൂടുതലോ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിന് രോഗിയുടെ പൊതുവെയുള്ള ആരോഗ്യസ്ഥിതി, രോഗത്തിൻ്റെ അവസ്ഥ, അണ്ഡാശയത്തിൽ തന്നെ എന്ത് തരം ക്യാൻസറാണ് കണ്ടെത്തിയിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപേക്ഷിച്ച് ഇതിൽ അല്പസ്വല്പമൊക്കെ വ്യത്യാസം വന്നേക്കാം. എന്നാലും പൊതുവെ ഉള്ള സ്ഥിതി വിവര കണക്കുകൾ ഇങ്ങനെയാണ്. ഇന്നത്തെ ഈ സ്ഥിതി വിവര കണക്കുകൾ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സ്റ്റേജ് 4-ൽ കണ്ടെത്തിയാൽ പോലും പലരും പെട്ടെന്ന് മരിച്ചു പോകത്തൊന്നുമില്ല. ചില ആളുകളെങ്കിലും ദീർഘകാലം ജീവിച്ചിരിക്കും. അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട്, ആശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.